Alappuzha ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ ക്ലാസ് മണ്ഡലങ്ങളുടെ പട്ടികയിൽ ആലപ്പുഴയും ഉൾപ്പെടുത്തി BJP കേന്ദ്ര നേതൃത്വം. സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്തെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. എ ക്ലാസ് മണ്ഡലമാകുന്നതോടെ പ്രചാരണത്തിന്റെ ചുമതല കേന്ദ്ര നേതൃത്വം ഏറ്റെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ മണ്ഡലത്തിലെത്താൻ സാധ്യതയുമുണ്ട്. അടുത്ത ദിവസം തന്നെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ആലപ്പുഴയിൽ പ്രചാരണത്തിനെത്തും. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങൾക്കൊപ്പം ആലപ്പുഴയും BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം. സംസ്ഥാന ഉപാധ്യക്ഷൻ ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ NDAക്ക് ഇവിടെ വലിയ ജനപിന്തുണ ലഭിച്ചതായാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആലപ്പുഴയിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. ഇതുവരെ സംസ്ഥാന നേതൃത്വത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു ആലപ്പുഴ. എ ക്ലാസ് പട്ടികയിലായതോടെ മേൽനോട്ടം കേന്ദ്ര നേതൃത്വം ഏറ്റെടുക്കും. ഇതിന്റെ ഭാഗമായി നേതൃതലത്തിലും മാറ്റങ്ങളുണ്ട്. മണ്ഡലത്തിന്റെ ചുമതല ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപനാണ്. മാവേലിക്കര മണ്ഡലത്തിന്റെ ചുമതലയുള്ള BJP ജില്ലാ അധ്യക്ഷൻ MV ഗോപകുമാറിനെയും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. ബൂത്ത് തല ഏകോപനത്തിനുള്ള ചുമതല RSSനെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. ക്ലസ്റ്റർ ചുമതലക്കാരനായി BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യനെയും ചുമതലപ്പെടുത്തി. കേരളത്തിൽ BJPയുടെ ഏഴാം എ ക്ലാസ് മണ്ഡലമാണ് ആലപ്പുഴ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, തൃശൂർ, പാലക്കാട് എന്നിവയായിരുന്നു ഇതുവരെ സംസ്ഥാനത്ത് BJP A class വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന മണ്ഡലങ്ങൾ. ആലപ്പുഴയിൽ വോട്ട് വിഹിതത്തിൽ വൻ വർധനവാണ് BJP പ്രതീക്ഷിക്കുന്നത്. 2019-ൽ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോഴും BJPക്ക് വോട്ട് വർദ്ധിച്ചിരുന്നു. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ വലിയ മുന്നേറ്റം നടത്തിയ ശോഭാ സുരേന്ദ്രന്റെ പേര് ഇത്തവണ കോഴിക്കോടടക്കം പലയിടത്ത് ഉയർന്നു കേട്ടതാണ്. നിലവിൽ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് 2016-ൽ നിയമസഭയിലേക്ക് മത്സരിച്ച് പാലക്കാട് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് മത്സരിച്ചിരുന്നു. ഇത്തവണ പാലക്കാടോ കോഴിക്കോടോ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടികളും ശക്തമായ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ടു പോവുകയാണ്. എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി ചിത്രങ്ങളും വ്യക്തമായതോടെ ഇത്തവണ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് ആലപ്പുഴ. ഇവിടെ Congress ഉം BJPയും CPMഉം നേർക്കുനേർ ഏറ്റുമുട്ടുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇക്കുറി BJP മണ്ഡലത്തിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് സ്ഥാനാർത്ഥി ഇറക്കിയത്. പാർട്ടിയുടെ സ്റ്റാർ ക്യാമ്പയിനർ കൂടിയായ ശോഭാ സുരേന്ദ്രനാണ് ഇത്തവണ മണ്ഡലത്തിലെ കടിഞ്ഞാൺ ഏൽപ്പിച്ചിരിക്കുന്നത്. BJPയുടെ വനിതാ നേതാക്കളിൽ ഏറ്റവും കരുത്തയായ ശോഭാ സുരേന്ദ്രൻ പരമാവധി വോട്ട് നേടുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് കളത്തിലിറങ്ങുന്നത്. ദേശീയ നേതൃത്വത്തിലേക്കെത്തിയ കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ നേതാവ് കൂടിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJPയുടെ സാധ്യതകൾ അനുസൃതമായി തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെയും തിരഞ്ഞെടുപ്പ് ഫലങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതുൾപ്പെടെ ആകെ 4 തവണയാണ് ശോഭ ജനവിധി തേടിയത്. ഇതിൽ ഫലമറിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളും തോൽവിയായിരുന്നു ഫലം. ഇതിൽ 2 വട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത്. 2016-ൽ പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനോടും 2021-ൽ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനോടും മത്സരിച്ചെങ്കിലും തോൽവി കൊണ്ട് തൃപ്തിപ്പെട്ടു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലായിരുന്നു ജനവിധി തേടിയത്. News desk, Keralakaumudi.